ഒക്കെ എത്ര നല്ല ചിന്തയാണ് അവൾ പറയുന്നത്. തൻ്റെ മുമ്പിൽ ഇനി ഒരു സാധ്യതയുമില്ല, തനിക്കിനി ഒരു ജീവിതമില്ല, ഈ അമ്മച്ചിയുടെ കൂടെ പോയി കഴിഞ്ഞാൽ താനും അമ്മച്ചി പോകുമ്പോൾ തനിച്ചാകും എന്നൊക്കെ അവൾക്ക് തിരിച്ചറിയാം. പക്ഷേ അവൾ വിശ്വസിച്ചത് അമ്മച്ചിയല്ല, അമ്മച്ചിയുടെ ദൈവത്തെയാ. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം എല്ലാവരും ലോകത്തെയാ നോക്കുന്നത്. ലോകത്തെ നോക്കരുതെന്നോ ഈ ലോകത്തുള്ളത് നാം പ്രാപിക്കാൻ ആഗ്രഹിക്കരുതെന്നോ അല്ല. ദൈവത്തെ കൂടാതെ ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് നാം നേടാൻ ആഗ്രഹിച്ചാൽ, ദൈവത്തിൻ്റെ ഹിതം ആരാഞ്ഞറിഞ്ഞ് അത് പ്രകാരം യാത്ര ചെയ്യാതെ നാം നമ്മുടെ ഇഷ്ടത്തിന് യാത്ര ചെയ്താൽ, നാം വഴിയിൽ വീഴുമ്പോൾ ഇല്ലെങ്കിൽ നാം ക്ഷീണിക്കുമ്പോൾ നമ്മെ ചേർത്ത് പിടിക്കാൻ ആരും ഉണ്ടാകത്തില്ല. നോക്ക്, സകല കഷ്ടങ്ങളും തൻ്റെ ജീവിതത്തിൽ വരും എന്ന് താൻ അറിഞ്ഞിട്ടും നവോമിയുടെ ദൈവത്തിൽ അവൾ വിശ്വസിച്ചത് ആ ദൈവം ജീവിക്കുന്നു എന്ന് അവൾക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ്. എന്ത് സംഭവിച്ചുവെന്ന് താഴോട്ട് വായിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഈ നല്ല പകലിൽ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, സർവശക്തനായ ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം കൈവിടത്തില്ല. അവൾ മനസ്സില്ലാ മനസ്സോടെയെങ്കിലും അമ്മാവിയമ്മയുടെ പിന്നാലെ യാത്ര ചെയ്തു എന്നല്ല, പൂർണ്ണ മനസ്സോടെയാണ്. എന്തു വന്നാലും അമ്മച്ചിയുടെ ദൈവം എനിക്ക് വേണ്ടി കരുതുന്നുള്ള വിശ്വാസത്തോടെ. നമ്മൾ പലപ്പോഴും യാത്ര ചെയ്യുന്നത് നടക്കുമോ, ലഭിക്കുമോ, കിട്ടുമോ, ഇനി സംഭവിക്കുമോ, ഞാൻ തോറ്റു പോകുമോ, ഞാൻ ജയിക്കാൻ പറ്റുമോ, ഒത്തിരി ചിന്തകളാണ്. പക്ഷേ എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ പറയുന്ന ഓരോ വാക്കും ദൈവം കണക്കിടുന്നുണ്ട്. വിശ്വാസത്തോടെ എന്തെല്ലാം വന്നാലും അവൻ എന്നെ കൈവിടത്തില്ല, അവൻ എന്നോട് കൂടെയിരിക്കും, ഞാൻ ആഗ്രഹിക്കുന്ന തുറമുഖത്ത് എത്തേണ്ടതിന് അവൻ എന്നെ സഹായിക്കും എന്ന വിശ്വാസം പ്രിയ ദൈവ പൈതലേ നിങ്ങൾക്കുണ്ടെങ്കിൽ ആരൊക്കെ നിങ്ങൾക്കെതിര് നിന്നാലും, ഏതെല്ലാം മേഖലയിൽ ആരൊക്കെ വീണാലും നീ വീഴുവാനും നിന്റെ ജീവിതത്തിൽ ഒരു കഷ്ടമെന്ന് തകർന്നു പോകുവാനും ദൈവം അനുവദിക്കത്തില്ല. നീ വിശ്വസിച്ച ദൈവം നിന്നെ എത്തിക്കേണ്ട തുറമുഖത്ത് എത്തിക്കും കാലം വരെയും നിനക്ക് വേണ്ടി കരുതി അവൻ നിന്റെ കൂടെ ഉണ്ടാകും. നോക്ക്, മോവാബ് ദേശം വിട്ട് ബേത്ലഹേമിലേക്ക് വന്ന രൂത്ത് ജീവിതത്തിൽ ഒരുപാട് കഷ്ടത്തിലൂടെ കടന്നു പോകേണ്ടി വന്നെങ്കിലും അവൾ ആഗ്രഹിച്ച തുറമുഖത്താണ് താൻ എത്തിച്ചേർന്നതെന്ന് അവൾക്ക് മനസ്സിലായത് എപ്പോഴാണെന്നറിയാമോ? ബോവസിൻ്റെ വയലിൽ നിന്ന് കാല പെറുക്കുമ്പോൾ ബോവസ് വന്നിട്ട് പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ ആരും അവളെ ശല്യം ചെയ്യരുത്, അവൾക്ക് വേണ്ടുന്നത് നിങ്ങളുടെ കറ്റയുടെ ഇടയിൽ നിന്നും ഊരി ഇട്ടു കൊടുക്കണം, അവളെ നിന്ന് പറക്കിക്കൊള്ളട്ടെ, അവളെ ആരും അസഹ്യപ്പെടുത്തരുത്. നോക്ക്, അവൾ പോലും പ്രതീക്ഷിക്കാതെ അവൾക്ക് വേണ്ടി ഒരു ദൈവമഹത്വം വെളിപ്പെടുത്തുവാൻ സ്വർഗം ഒരു ബോവസിനെ അവിടെ കൊണ്ടുവന്നെങ്കിൽ പിന്നത്തേതിൽ ജീവിതത്തിൽ തീർന്നു പോയി എന്ന് പറഞ്ഞ സ്ഥാനത്ത് നിന്ന് തുടങ്ങുവാൻ ആ ബോവസിനെ ദൈവം കരങ്ങളെടുത്തു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പക്ഷേ അപ്പനും അമ്മയും മറന്നു പോകും, സ്നേഹിതർ മറന്നു പോകും, നമ്മുടെ കൂടപ്പിറപ്പുകൾ നമ്മെ ചിലപ്പോൾ ഓർത്തെന്ന് വരത്തില്ല. പക്ഷേ അവരെക്കാൾ ഉപരിയായി അവരിലും ശ്രേഷ്ഠകരമായി എന്നെ കരുതുവാനൊരു ദൈവമുണ്ടെന്ന് വിശ്വസിച്ചിട്ട് ആ ദൈവത്തിൽ നിന്റെ ഭാരം ഇറക്കി വച്ചിട്ട് നീ ദൈവത്തിൽ നിന്ന് മുഴങ്കാലും മടക്കി നോക്ക്. ദൈവത്തോട് നിന്റെ സങ്കടങ്ങളെ നീ ഒന്ന് പകർന്നു നോക്ക്. സർവശക്തി ദൈവത്തിൻ്റെ മഹത്വം അത് വെളിപ്പെടും. ദൈവത്തിൻ്റെ നീതി അത് വെളിപ്പെടും. അതൊരിക്കലും നഷ്ടമാകത്തില്ല. സർവശക്തനായ ദൈവത്തിൻ്റെ മഹത്വം അത് നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോൾ നിന്നെ നിന്ദിച്ചവരും നിന്നെ പരിഹസിച്ചവരും കുറ്റം പറഞ്ഞവരും നിന്നെ തേടി വരും. നമുക്ക് രൂത്തിനോട് ചോദിക്കാം, രൂത്തെ, നീ എല്ലാം ത്യജിച്ചിട്ട് ആരും സഹായമില്ലാത്ത നവോമിയോട് കൂടെ ഇറങ്ങിത്തിരിച്ചിട്ട് നീ തോറ്റുവോ അതോ ജയിച്ചോ? രൂത്ത് പറയും, ഞാൻ ജയിച്ചത് സാധാരണ ജയമല്ല, ലോകത്തിൽ ആർക്കും കിട്ടാത്ത ഒരു വിജയത്തിലാ ദൈവം എന്നെ കൊണ്ടെത്തിച്ചത്. അത് ഞാൻ എന്നിലേക്ക് നോക്കാതെ എൻ്റെ അമ്മാവിയുടെ ദൈവത്തിലേക്ക് നോക്കിയത് കൊണ്ടാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലരും പറയുന്നതല്ല നാം കേൾക്കേണ്ടത്. ദൈവത്തിൻ്റെ വചനം എന്ത് പറയുന്നുവോ അത് കേൾക്കണം. അത് പ്രകാരം ദൈവത്തിൽ ആശ്രയിച്ച് ജീവിപ്പാൻ നാം തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ശുഭ തുറമുഖത്തെത്തുമ്പോൾ നിരാശയുടെ വാക്ക് പറയുവാൻ ഇടവരത്തില്ല. വ്യക്തമായി പറയട്ടെ, ഒരിക്കൽ പോലും രൂത്ത് പ്രതീക്ഷിച്ചതല്ല അവളുടെ ജീവിതത്തിൽ ദൈവം ചെയ്തു കൊടുത്തത്. ലോകമുള്ള കാലത്തോളം എല്ലാം വിട്ടേച്ച് ഒന്നിനും കഴിയാത്ത ഒരു അമ്മാവിമ്മയോടുകൂടെ ഇറങ്ങിത്തിരിച്ചതിന് തനിക്ക് കിട്ടിയ പ്രതിഫലം വലുതാണെന്ന് ലോകത്തിന് മുമ്പിൽ എഴുതി വെക്കാൻ സ്വർഗത്തിലെ ദൈവം തൻ്റെ തിരുവെഴുത്തിൽ രൂത്തിനെ സഹായിച്ചെങ്കിൽ, ഇന്ന് പകൽ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറയട്ടെ, നിങ്ങളെ ആർക്കും വേണ്ട, ഇനി നിങ്ങളെ ഒന്നിനും കൊള്ളത്തില്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും മുന്നേറാൻ കഴിയത്തില്ലെന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുമ്പോൾ മറ്റെങ്ങും പോകേണ്ട സഹോദരങ്ങളെ, മനുഷ്യരിലല്ല ആശ്രയിക്കേണ്ടത്, ദൈവത്തിൽ ആശ്രയിക്കണം. ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറയുന്നത്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടത്തില്ലെന്നാ. യേശു കർത്താവ് പറഞ്ഞ്, നീ എന്നോട് അടുത്ത് വരുമെങ്കിൽ ഞാനും നിന്നോട് അടുത്ത് വരും. ഈ നല്ല പകലിൽ ലോകത്തെ അല്ല നാം നോക്കേണ്ടത്, നിന്നെ രക്ഷിച്ച് നിന്നെ കരം പിടിച്ചുയർത്താമെന്ന് പറഞ്ഞ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കണം. അങ്ങനെ നീ സകലതും വിട്ടു തിരിഞ്ഞ് യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ എന്തൊക്കെ നിനക്ക് നഷ്ടപ്പെട്ടോ അതിൻ്റെ 1000 മടങ്ങ് തിരികെ തന്ന് നിറപ്പാൻ എൻ്റെ കർത്താവ് മതിയായവനാ.
ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പഠിപ്പിക്കുന്നത് മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ ഭൂമിയുടെ മുകൾ പരപ്പിൽ യേശുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമമില്ല എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വ്യക്തമായി നിങ്ങളോട് പറയട്ടെ, രൂത്ത് കണ്ടത് നവോമിയെ അല്ല, രൂത്ത് കണ്ടത് നവോമിയുടെ ദൈവത്തെയാ. നാം പലപ്പോഴും കാണുന്നത് ലോകത്തെയാ, ലോക മനുഷ്യരെയാ. ലോകം വേണ്ട എന്നല്ല, ലോക മനുഷ്യർ വേണ്ട എന്നല്ല, ദൈവത്തെ കഴിഞ്ഞ് മറ്റൊന്നും ഇല്ല എന്ന് വിശ്വസിച്ചിട്ട് പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ചിട്ട് നീ പറ, കർത്താവേ, എൻ്റെ കണ്ണുനീരിന് മറുപടി തരുവാൻ അങ്ങയ്ക്ക് കഴിയും. എൻ്റെ ഒറ്റപ്പെടലുകളെ മാറ്റി ജയോത്സവമായി എന്നെ നടത്തുവാൻ അങ്ങയ്ക്ക് കഴിയും. എൻ്റെ കൂട്ടാളിക്ക് ഒരു നല്ല ജോലി കൊടുക്കുവാൻ അങ്ങയ്ക്ക് കഴിയും. എൻ്റെ കർത്താവെ, എൻ്റെ കുഞ്ഞിനൊരു നല്ല ഭാവി കൊടുക്കുവാൻ അങ്ങയ്ക്ക് കഴിയും. എൻ്റെ ദൈവമേ, എൻ്റെ കണ്ണുനീർ തുടയ്ക്കാൻ അങ്ങയ്ക്ക് കഴിയും. കുഞ്ഞുങ്ങളെ, വിശ്വാസത്തോടെ പറ. മനുഷ്യർ പറയുന്ന വാക്കല്ല കേൾക്കേണ്ടത്. എൻ്റെ കർത്താവ് പറഞ്ഞു, നിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെയും എൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം തീർത്ത് ഞാൻ തരും. അതുകൊണ്ട് എൻ്റെ വചനമനുസരിച്ച് നീ യാത്ര ചെയ്യാൻ. സങ്കീർത്തനം 128:2 പറയുന്ന ഇങ്ങനെയാ, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. അങ്ങനെയെങ്കിൽ കുഞ്ഞെ, നിന്റെ അധ്വാന ഫലം കള്ളൻ തുരന്നു മോഷ്ടിച്ചു കൊണ്ടുപോകുവാനോ, ഒരു ബാങ്കുകാർ കവർന്നു കൊണ്ടുപോകാനോ, ഒരു പലിശക്കാർ വന്ന് പിടിച്ചു പറിക്കുവാനോ ഇടവരുത്താതെ സകലത്തിലും സർവത്തിനും നിറവുള്ളവനായി, തികവുള്ളവനായി, തികവുള്ളവളാക്കി മാറ്റാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് വിലപിക്കാതെ വരുവാനുള്ള ദൈവമഹത്വം വലിയതാണെന്ന് വിശ്വസിച്ച് ഒരു കഴിവുമില്ലാത്ത നവോമിയിലൂടെ പറ്റിച്ചേർന്ന രൂത്തിനെ പോലെ കുഞ്ഞെ, സകലതും മറന്ന് നിന്റെ ഉള്ളം ദൈവത്തിൻ്റെ സന്നിധി പകരാൻ നിനക്ക് കഴിയുമെങ്കിൽ നീ ജയിച്ച് പുറത്തു വരും. നീ തോൽക്കുമെന്ന് പറഞ്ഞ, നിന്നെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ നിന്റെ തല ഉയർത്തി മാനിപ്പാൻ എൻ്റെ യേശു മതിയായവനാ. ആ കർത്താവ് ഇങ്ങനെയാണ് പറഞ്ഞത്, നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി നിനക്ക് വരും എന്ന് നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം നീ കാണുമെന്ന്. നിന്റെ മുമ്പിൽ അടഞ്ഞുപോയ വാതിലുകളെ ഓപ്പണാക്കുവാൻ സ്വർഗമിറങ്ങി വരും. നിന്റെ മാനസികമായ തകർച്ചകൾക്ക് ആശ്വാസമായി നീ പോലും അറിയാത്ത പുതിയ വഴികൾ ഓപ്പണാക്കി തന്ന് നിന്നെ ഉയർത്തുവാൻ എൻ്റെ കർത്താവ് മതിയായവനാ. കാരാഗൃഹത്തിനകത്ത് കിടക്കുന്ന യോസേഫ് പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ അപ്പനും അമ്മയും എന്നെ മറന്നെങ്കിലും എൻ്റെ യഹോവ എന്നെ മറന്നില്ല.
ഹബക്കൂക്ക് 2:3 പറയുന്നു, നിന്റെ ദർശനത്തിന് ഞാൻ അവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് തന്നെ ബന്ധപ്പെടുന്നു, അത് വൈകിയാലും വരിക തന്നെ ചെയ്യും, അതിനുവേണ്ടി കാത്തിരിക്ക എന്ന്. ഈ നല്ല പകലിൽ ദർശനമുള്ളവരായി കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് വചനപ്രകാരം നീ ഒന്ന് മുന്നേറി നോക്ക്. ലോകത്തിൽ ആർക്കും നിന്നെ കീഴ്പ്പെടുത്തുവാനോ ലോകത്തിൽ ആർക്കും നിന്നെ തകർക്കുവാനോ കഴിയത്തില്ല. നിന്റെ ഉയർച്ച കാണുമ്പോൾ ശത്രുക്കൾ എഴുന്നേൽക്കും. നിന്റെ നന്മയും നിന്റെ സന്തോഷം കാണുമ്പോൾ പിശാച് വാടകോരും. പക്ഷേ ദൈവത്തിൻ്റെ വചനം പറയുന്നു, പിശാചിൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലോ, അവയോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. നമുക്ക് കഴിയാത്തത് ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിച്ചിട്ട് ദൈവത്തിൻ്റെ കരങ്ങൾ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്ക്. വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, മറ്റൊരുത്തനിലും മറ്റൊന്നിലും രക്ഷയില്ല കുഞ്ഞുങ്ങളെ. ആരൊക്കെ നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞാലും അല്പനേരത്തേക്കും അല്പകാലത്തേക്കും മാത്രമേ കാണത്തുള്ളൂ. എന്നാൽ ഏത് കാലത്തും നിന്നെ ഉയർത്തി മാനിക്കാമെന്ന് പറഞ്ഞ കർത്താവ് കഷ്ടങ്ങളുടെ നടുവിൽ നിന്നോട് കൂടെയിരിക്കും. എനിക്ക് വ്യക്തമായി പറയാൻ കഴിയും, എല്ലാ സുഖ സൗഭാഗ്യങ്ങളും അനുഭവിച്ചിരുന്ന ഓർപ്പയും രൂത്തും നവോമിയും ഒടുവിൽ തനിച്ചായപ്പോൾ നിരാശയുടെ വാക്കുകൾ മാത്രമാണ് നവോമിയുടെ വായിൽ നിന്ന് വന്നത്. എന്നാൽ ആ നിരാശയുടെ വാക്കുകൾക്ക് മറുപടിയായി പ്രത്യാശയുടെ വാഗ്ദത്തങ്ങളെ പകർന്നു കൊടുപ്പാൻ, വിശ്വാസത്തിൽ ഒന്നുകൂടി ഉറപ്പിക്കുവാൻ ഒരു ജാതീയ പെൺകൊച്ചിനെ ദൈവം നവോമിയുടെ മുമ്പിൽ നിർത്തിയെങ്കിൽ നീയും അറിയാത്ത ചില വ്യക്തിത്വങ്ങൾ നിന്റെ കണ്ണുനീരിന് ആശ്വാസമായി ദൈവം കൊണ്ടുവന്ന് നിന്റെ മുന്നിൽ നിർത്തും. നീ അറിയാത്ത വഴികൾ നിനക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം തുറക്കും. കുഞ്ഞെ, വിശ്വസിക്ക്. നമ്മൾ ലോകത്തിലെ എല്ലാ കാര്യത്തിലും നമ്മൾ വിശ്വാസമുണ്ട്. അതിനെല്ലാം മുതലും മുടക്കാനും നമ്മുടെ കരത്തിലുണ്ട്. എന്നാൽ ഒരു മുതലും മുടക്കാതെ യേശു എൻ്റെ കൂടെ ഇരുന്നാൽ ഞാൻ സകലത്തിലും സർവത്തിലും ജയിക്കുമെന്ന് വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അങ്ങനെ കഴിയുമെങ്കിൽ ഈ നല്ല പകൽക്കാലം എന്നോടുകൂടെ ഒന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറാകും. നിങ്ങളുടെ എത്ര വലിയ ഭാരമേറിയ വിഷയമാണെങ്കിലും, എത്ര വലിയ മാനസിക പിരിമുറുക്കമാണെങ്കിലും ദൈവം അതെടുത്തു മാറ്റുവാൻ കഴിവുള്ളവനാ, മനസ്സുള്ളവനാ. ഈ നല്ല പകലിൽ ഞാൻ വ്യക്തമായി പറയട്ടെ, കഴിഞ്ഞ രാത്രിയിൽ ഒരു പ്രിയ അമ്മാമ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, പാസ്റ്റർ, എൻ്റെ കുഞ്ഞ് രണ്ടാം വർഷം BSc നഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾക്ക് മാനസികമായി എന്തോ പ്രയാസമുണ്ടായി. ഇന്നവൾ ആരോടും മിണ്ടുന്നില്ല. അവൾ വീട്ടിലുണ്ട്. അവളെ ഒന്ന് വിളിച്ചാൽ പോലും ഒന്ന് ശ്രദ്ധിക്കത്ത് പോലുമില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ?
ഞാൻ വ്യക്തമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഈ രാത്രി ആ കുഞ്ഞു കിടക്കുന്ന കിടക്കയുടെ അരികിൽ നിന്നുകൊണ്ട് അമ്മമ്മ കരയാൻ തുടങ്ങി. ദൈവത്തോട് പറ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരികെ തരണം. എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി അതിനെ ശത്രു തകർക്കാൻ സമ്മതിക്കരുത്. ഞാൻ പറഞ്ഞത് കേട്ട് ആ പ്രിയ അമ്മമ്മ പ്രാർത്ഥിക്കുകയുണ്ടായി. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഈ ലൈവിൽ വരുന്നതിന് മുമ്പ് ആ അമ്മമ്മ എന്നെ വിളിച്ചിരുന്നു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, പാസ്റ്റർ, എല്ലാ ദിവസത്തേക്കാൾ ഉപരിയായി അവളിന്ന് രാവിലെ എഴുന്നേറ്റു. എന്നിട്ട് എന്നോട് ഒത്തിരി സംസാരിച്ചു. അവളുടെ വിദ്യാഭ്യാസം അവൾക്ക് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവൾ എന്നോട് പറഞ്ഞു. എൻ്റെ മനസ്സിനകത്ത് ഒത്തിരി സന്തോഷമുണ്ട് പാസ്റ്റർ, എനിക്കും എൻ്റെ കുഞ്ഞിനും വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ പറയുന്നത് നിങ്ങളെ സന്തോഷിപ്പിച്ച് എൻ്റെ ലൈവിൽ കൊണ്ടുവന്നിട്ട് ലൈക്ക് അടുപ്പിക്കാനല്ല. ദൈവം ചെയ്ത അത്ഭുതം അത് പറഞ്ഞില്ല എങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് സ്വസ്ഥതയുണ്ടാകത്തില്ല. നാം പലപ്പോഴും ക്ഷീണിച്ചു പോകും. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒടുവിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതെ വരുമ്പോൾ നമ്മൾ നിരാശപ്പെടും. എന്നാൽ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ഹൃദയം എവിടെയായിരിക്കണമെന്നറിയാമോ? ദൈവത്തിങ്കലായിരിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ച വിഷയത്തിന് ദൈവം എനിക്ക് മറുപടി തരുമെന്ന് പറഞ്ഞ് അതിനുവേണ്ടി കാത്തിരിക്കണം. അത് പ്രാപിച്ചു കഴിയുമ്പോൾ ദൈവത്തിന് നന്ദി പറയണം. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് കർത്താവ് പറഞ്ഞെങ്കിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഏതു പ്രാർത്ഥനയ്ക്കും മറുപടി ഉണ്ടാകും. അതുകൊണ്ട് ഈ പകലിൽ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അനേക സഹോദരങ്ങൾ ലൈവിൽ വന്നിട്ട് മെസ്സേജ് ഇടുന്നുണ്ട്. അതിനൊക്കെ മറുപടി അടുത്ത പ്രഭാതത്തിൽ നൽകാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് പകൽക്കാലം ഒരു നിമിഷം കൂടി നമുക്ക് പ്രാർത്ഥനയ്ക്കായി നമ്മുടെ തലകളെ വണക്കാം. ദൈവകരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കും. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ കർത്താവേ, ഈ നല്ല പകലിൽ ഈ ലൈവിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്. കർത്താവേ, ഇന്ന് പകലിൽ പ്രാർത്ഥനയ്ക്കായി ചില കുഞ്ഞുങ്ങൾ അപേക്ഷിച്ചിരിക്കുന്നു. സ്വർഗത്തിലെ ദൈവം അവരുടെ ആഗ്രഹത്തെ സാധ്യമാക്കി കൊടുക്കണം. ദൈവത്തിൻ്റെ കരം അവരുടെ വിഷയങ്ങളുടെ മേൽ ചലിക്കണം. അവരുടെ കുടുംബജീവിതത്തിന് നേരെ വെല്ലുവിളിച്ചുകൊണ്ട് തകർത്ത് കളയുമെന്ന് പറഞ്ഞ് പോരാടി നിൽക്കുന്ന പൈശാചിക മണ്ഡലങ്ങളെ തകർത്ത് സ്വർഗീയ ദൂതന്മാർ ആ ഭവനാന്തരീക്ഷത്തിൽ കാവലിറങ്ങട്ടെ. കുഞ്ഞുങ്ങളുടെ ഭാവിയോട് പോരാടി അവരെ വിദ്യാഭ്യാസത്തിൻ്റെ പൂർണ്ണതയിലേക്ക് അവരെ കരം പിടിച്ച് നടത്തുവാൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞു വാദിക്കുന്ന പൈശാചിക പാരമ്പര്യ ശക്തികൾ ഈ പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ നിർമൂലമാകണം.
വാദിച്ചും തർക്കിച്ചും വെല്ലുവിളിച്ചും വിശ്വാസ ജീവിതത്തിൽ മുൻപോട്ട് വിടത്തില്ല എന്ന് പറഞ്ഞ് കർത്താവെ വാദിക്കുന്ന ദുട്ടാപ്പിശാച് യേശുവിന്റെ നാമത്തിൽ തകർന്നു വീഴട്ടെ. ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടു പോയ, ജീവിതത്തിൽ നന്മകൾ നഷ്ടപ്പെട്ടു പോയ, ജീവിതത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രിയ മാതാപിതാക്കളുണ്ട്. തങ്ങളുടെ ഭാവി എന്താകുമെന്നോർത്ത് നിരാശപ്പെടുന്ന തലമുറകളുണ്ട്. യേശുപ്പച്ച, അങ്ങിൽ ആശ്രയിക്കുന്ന ഒരു കുഞ്ഞും ഭൂമിയിൽ തകർന്നു പോയിട്ടില്ലല്ലോ. ഒരു കുഞ്ഞിൻ്റെ ഭാവി തകർന്നു പോയിട്ടില്ലല്ലോ. ഈ പകൽക്കാലം അങ്ങ് കൽപ്പിച്ചത് പ്രകാരം, അങ്ങ് പറഞ്ഞ പ്രകാരം നീ പറയുന്നത് ഞാൻ ചെയ്തു തരുമെന്ന് യേശുപ്പ, ഈ കുഞ്ഞുങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരകനായി അങ്ങിറങ്ങണം. അത്ഭുതകരമായ വഴികൾ ഓപ്പണാക്കണം. രോഗം ബാധിച്ച് മാനസികമായി തകർന്നവർക്ക് സൗഖ്യം കൊടുക്കണം. സാമ്പത്തികമായി തകർന്നിരിക്കുന്നവരെ നീ പുതിയ നന്മ കൊടുത്ത് മാനിക്കണം. ഈ പകൽക്കാലം സ്വർഗത്തിലും ഭൂമിയുള്ള സകല അധികാരവും ഉപയോഗിച്ച് കാൽവറി ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി ചൊരിഞ്ഞ പുണ്യാഹരക്തത്തിൽ മുദ്രയിട്ടുകൊണ്ട് നിന്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട് നിന്റെ മക്കളെ അനുഗ്രഹിച്ചിരിക്കാൻ, അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അങ്ങ് പ്രവർത്തിക്കാൻ പോന്നതിനാൽ അങ്ങക്ക് നന്ദി പറയുന്ന പച്ച. ഈ ലൈവിലൂടെ കർത്താവെ, ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ആമേൻ. എന്നെ ശ്രദ്ധിച്ച പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ ഇതേ സമയത്ത് ഈ ലൈവിൽ വീണ്ടും വരും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും നിങ്ങളുടെ ഹൃദയത്തിലെ ചിന്തകളും വിചാരങ്ങളും എന്നെ അറിയിച്ചാൽ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിങ്ങൾ ക്ഷണിക്കുമ്പോൾ, വിളിക്കുമ്പോൾ, പറയുമ്പോൾ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അതിനുവേണ്ടി ആഗ്രഹിക്കാവുള്ളൂ. കാരണം എൻ്റെ യേശു അപ്പച്ചൻ പറഞ്ഞ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. എനിക്ക് ഉറപ്പുണ്ട്, സ്വർഗത്തിലെ ദൈവം ഇന്നുവരെയും എൻ്റെ പ്രാർത്ഥനകൾക്ക് മറുപടി അയച്ചിട്ടുണ്ട്. ഇന്ന് പകൽക്കാലവും നിങ്ങൾ ആഗ്രഹിച്ച ശുഭഭാവി സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് തരും. ആകയാൽ കർത്താവിനെ മുറുകെ പിടിക്കാം. ഈ വചനങ്ങളെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.